സ്ഥിരമായി ഇയർഫോൺ ഉപയോഗിക്കുന്നുവെങ്കിൽ സൂക്ഷിക്കുക. ഫോൺ വിളിക്കാനും പാട്ടുകളും പോഡ്കാസ്റ്റുകൾ കേൾക്കാനും സിനിമകളും സീരിയലുകളും കാണാനും ഇയർബഡ് അടക്കമുള്ള ഇയർഫോണുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മണിക്കൂറുകൾ ഇയർഫോണുകൾ ചെവിയിൽ തിരുകി മുഴുകിയിരിക്കുമ്പോൾ ചുറ്റുമുള്ളത് ഒന്നും അറിയാറുമില്ല. ഇയർഫോണുകൾ അമിതമായ ഉപയോഗം നിങ്ങളുടെ കേൾവിശക്തിയെ എങ്ങനെ ബാധിക്കുന്നു? ചെവിക്ക് ദോഷമില്ലാത്ത വിധത്തിൽ ഈ ഇയർഫോണുകൾ എങ്ങനെ ഉപയോഗിക്കാം? വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഇയർഫോണുകൾ വഴി അധികമായി ശബ്ദം കടന്നു വരുന്നത് കേൾവിശക്തിയെ ബാധിക്കും. എന്നാൽ ഇയർഫോണുകളിലൂടെ വരുന്ന ശബ്ദം ചെവിയുടെ ഉള്ളിലുള്ള മൃദുവും നേർത്തതുമായ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. ഈ ആഘാതം സംഭവിക്കുന്നത് കേൾവിശക്തിയെ ഗുരുതരമായി തന്നെ ബാധിക്കും. രണ്ട്, പതിവായി ഇയർഫോണുകൾ ഉപയോഗിക്കുന്നത് ചെവിയിൽ അണുബാധ ഉണ്ടാക്കുന്നതിന് കാരണമാകും. നിരന്തരമായുള്ള ഹെഡ്ഫോൺ ഉപയോഗം ചെവിയിൽ ഈർപ്പവും ബാക്ടീരിയയും നിലനിർത്തുകയും ഇത് അണുബാധയ്ക്ക് കാരണമാവുകയും ചെയ്യും. മൂന്ന്, ഒരാൾ ഉപയോഗിച്ച ഇയർഫോണുകൾ മറ്റുള്ളവരുമായി പങ്കിടുന്ന കാര്യത്തിൽ അണുബാധയ്ക്കും കേൾവിക്കുറവിനും കാരണമാകാനുള്ള സാധ്യതകൾ ഉണ്ട്. നാല്, ചില സന്ദർഭങ്ങളിൽ ഉയർന്ന ശബ്ദത്തിൽ ഹെഡ്ഫോണുകൾ ഉപയോഗിക്കുന്നത് ടിന്നിസ്, അതായത് ചില സമയങ്ങളിൽ ചെവിക്കുള്ളിൽ നിന്ന് തനിയെ ഉണ്ടാകുന്ന ശബ്ദം, ഇത് ഉണ്ടാകുന്നതിലേക്കും കേൾവി കുറയുന്നതിലേക്കും വഴിവെക്കുന്നു. ഇടവിട്ട് ചെവിക്കുള്ളിൽ നിന്ന് കേൾക്കുന്ന റിംഗ് ശബ്ദങ്ങളും നിരന്തരമായ ഇയർഫോൺ ഉപയോഗത്തിൻ്റെ അനന്തരമായ ഫലങ്ങളാണ്. ഇതും കേൾവി നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. ഇനി ചെവിക്ക് ദോഷമില്ലാത്ത വിധത്തിൽ എങ്ങനെ ഇയർഫോൺ ഉപയോഗിക്കാം? ഒന്ന്, ദിവസവും ഒരു മണിക്കൂറിൽ കൂടുതൽ നേരം ഇയർഫോൺ ഉപയോഗിക്കാതിരിക്കുക. ചെവിക്ക് വിശ്രമം നൽകി ഇയർഫോൺ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. രണ്ട്, അടുത്തിരിക്കുന്നവർക്ക് കേൾക്കാൻ പാകത്തിൽ ഉച്ചത്തിൽ വയ്ക്കാതിരിക്കുക. എൺപത്തിയഞ്ച് ഡെസിബൽ കൂടുതൽ ശബ്ദത്തിൽ പാട്ട് കേൾക്കാതിരിക്കുക. മൂന്ന്, ഗുണനിലവാരമില്ലാത്ത ഇയർഫോണുകൾ ഉപയോഗിക്കാതിരിക്കുക. നാല്, ചെവിക്കുള്ളിലേക്ക് കൂടുതൽ ഇറങ്ങി നിൽക്കുന്ന തരത്തിലുള്ള ഇയർഫോണുകൾ ഒഴിവാക്കുക. അഞ്ച്, മറ്റൊരാളുടെ ഇയർഫോൺ ഉപയോഗിക്കുന്ന ശീലം ഒഴിവാക്കുക. ആറ്, ഒരു ദിവസം കൂടുതൽ സമയം ഇയർഫോൺ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ കഴിവതും ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക.
ഇവ കൂടാതെ ഇയർഫോൺ പതിവായി വൃത്തിയാക്കേണ്ടതും വളരെ പ്രധാനമാണ്. പൊടി, സൂക്ഷ്മാണുക്കൾ, മറ്റേതെങ്കിലും വസ്തുക്കൾ ഇയർഫോണിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നുവെങ്കിൽ വൃത്തിയാക്കുന്നതിലൂടെ അത് മാറിക്കിട്ടും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.